നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള ഗീ റൈസ് എങ്ങനെ റെഡിയാക്കാമെന്ന വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 1.5 കപ്പ് ബസ്മതി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് കഴുകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇരട്ടി വെള്ളം തിളപ്പിക്കാൻ കൂടി വെച്ച് കൊടുക്കണം. ഗീ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റും ടൊമാറ്റോയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അതുപോലെ മല്ലിയിലയും രമ്പയിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. റൈസ് അളന്നെടുത്ത അതേ ബൗളിൽ ഇരട്ടി വെള്ളമാണ് നമ്മൾ തിളപ്പിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് റൈസ് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടായ കടായിലേക്ക് ഒരു സ്പൂൺ ഗീയും ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് മുഴുവനോടെയുള്ള സ്പൈസസ്, ആദ്യം പെരുംജീരകം, പിന്നെ പട്ട, സ്റ്റാർ സ്പൈസ്, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത സ്പൈസസൊക്കെ മൂത്ത് വരുമ്പോഴേക്കും ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുത്ത് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടുന്നവരെ, അതായത് ഒന്ന് ചൂടായി അരി ചൂടായി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റൈസിൽ തന്നെ ഈ നമ്മുടെ ചേർത്തിട്ടുള്ള ഗീയുടെയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളവും റൈസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇനി വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയും രമ്പയിലയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് പാനൊന്ന് അടച്ചു വെച്ച് സ്ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. റൈസ് അവിടെ ശരിയാവുന്ന സമയത്തിന് നമുക്ക് കുറച്ച് സവോളയും ക്യാരറ്റും ഒക്കെ ഫ്രൈ ചെയ്തതിലേക്ക് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് അതിലേക്ക് അല്പം ഗീ ഒഴിച്ചു കൊടുക്കണം. മെൽറ്റായ ഗീയിലേക്ക് ആദ്യം കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. നട്ട്സ് നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് റൈസിൻസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റാം. ഇനി നമുക്ക് മൂത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് കോരി മാറ്റാം. ഇനി അതിലുള്ള ഗീയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്രൈ ചെയ്യുന്ന ക്യാരറ്റിലേക്ക് ഒരു ചെറിയ കാശ്മീരി ചില്ലി കൂടി അരിഞ്ഞിട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം മുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ നമ്മുടെ റൈസിന് നല്ല ടേസ്റ്റും മണമൊക്കെ കിട്ടും. ക്യാരറ്റൊക്കെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ക്യാരറ്റ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് കിടക്കുന്ന നമ്മുടെ റൈസിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ ഫ്ലേവറൊക്കെ ചോറിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ആ ക്യാരറ്റ് ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് അല്പം ഗീ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സവോള കൂടി ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായ നെയ്യിലേക്ക് സവാള ഇട്ട് നല്ല ബ്രൗൺ നിറത്തിൽ വറുത്ത് കോരിയെടുക്കണം. വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരു ബാച്ച് ഫ്രൈ ചെയ്തിട്ട് അടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. സവാള ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഈ വെന്ത റൈസിലേക്ക് അതിൻ്റെ മേളിൽ സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സും റൈസിൻസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഇതേപടി അടച്ചു വെച്ചിട്ട് നമുക്ക് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചൂടോട് തന്നെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ചോറ് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഗീ റൈസ് നല്ല പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സെർവ് ചെയ്യാണ്. അപ്പോൾ ഈ റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫിഷ് അതായത് ചില്ലി ഫിഷിൻ്റെ കൂടെ ഗീ റൈസും കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.